يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ബയ്യിനയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പശ്ചാത്തലവും ആ സൂറയുടെ ശ്രേഷ്ഠതകളും അതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കി. ഇൻഷാ അല്ലാഹ് ഇനി അതിൻ്റെ അർത്ഥവും ആശയവും പഠിക്കാം. അതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ ഈ ഒന്നാമത്തെ ആയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട തജ്വീദിൻ്റെ നിയമങ്ങൾ ഒന്ന് ഓടിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. ഈ ആയത്ത് ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ഇവിടെ ലം യകുനി, ലം യകുനി, ലം എന്ന ല എന്നതിന് ശേഷം മീമാണ് വന്നത്. ലം, മീമിന് എന്താണ് അക്ഷരം? മീമിന് എന്താണ് ഹർക്കത്ത്? സുക്കൂനാണ്. ലം, മീമിന് സുക്കൂനാണ് ഇവിടെ. ഇതിനാണ് സാക്കിനായ മീം എന്ന് പറയുക. പരിശുദ്ധ ഖുർആനിലെ പ്രത്യേക പാരായണ നിയമങ്ങളാണല്ലോ തജ്വീദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ അക്ഷരങ്ങൾ ഇന്നതുപോലെ മൊഴിയണം, ഇന്ന സ്ഥലത്ത് നിന്ന് മൊഴിയണം, ഇന്ന അക്ഷരത്തിന് ശേഷം ഇന്നത് വന്നാൽ ഇന്നതാണ് അവിടെ നിയമം. ഇതൊക്കെയാണ് തജ്വീദ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം അക്ഷരങ്ങൾ വരുമ്പോൾ എന്ത് നിയമങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത്? ഇൻഷാ അല്ലാഹ് അത് നമുക്ക് ഇവിടെ പഠിക്കാം. അതുപോലെ തന്നെ അല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി, മിൻ മീ എന്നതിന് ശേഷം വന്ന നൂനിനും സുക്കൂനാണ്. അതിനാണ് സാക്കിനായ നൂൻ എന്ന് പറയാം. അപ്പൊ സാക്കിനായ നൂനും സാക്കിനായ മീമും ഈ ആയത്തിലുണ്ട്. വീണ്ടും വരുന്നുണ്ട് വൽ മുശ്രിക്കീന മുംഫക്കീന, മുംഫക്കീന, അവിടെ മുൻഫ, മു എന്നതിന് ശേഷം സാക്കിനായ നൂനാണ്. അപ്പോ ഈ രണ്ട് സ്ഥലത്തെ സാക്കിനായ നൂനിന്റെ ശേഷം വന്ന അക്ഷരം അതിന്റെ വിധികളും, ലം എന്ന് പറയുന്ന സാക്കിനായ മീമിന്റെ ശേഷം വന്ന അക്ഷരത്തിൻ്റെ വിധികളും നമുക്ക് പഠിക്കാം. ഇത് വളരെ സിമ്പിളാണ്. തജ്വീദ് മനസ്സിലാക്കിയാൽ അത് വളരെ എളുപ്പമാണ്. അതനുസരിച്ച് ഓതിയാലോ വളരെ പ്രതിഫലവുമാണ്. തജ്വീദ് ഇല്ലാതെ പരിശുദ്ധ ഖുർആൻ ഓതുന്നത് കുറ്റകരമാണ് എന്നാണ് പറയപ്പെടുക. പക്ഷേ നമ്മൾ ഓതിയാൽ അള്ളാഹു തആല അതിൻ്റെ കൂലി തരും. നമ്മൾ മെനക്കെടുന്നതിനനുസരിച്ച്, നമ്മളുടെ പരിശ്രമത്തിനനുസരിച്ച് അള്ളാഹു തആല കൂലി തരും. അപ്പോൾ തജ്വീദ് അനുസരിച്ച് പഠിച്ച് നന്നായി ഓതിയാലോ നന്നായി കൂലി കിട്ടും. ശരിക്കും തജ്വീദ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിനുശേഷം ഖുർആനൊക്കെ അവതീർണമായതിനു ശേഷം ഉണ്ടാക്കിയ പുതിയൊരു സംഗതിയല്ല. ഖുർആൻ അവതരിക്കുമ്പോൾ തന്നെ തജ്വീദ് അനുസരിച്ചാണ് ഖുർആൻ ഓതിക്കൊടുത്തിരുന്നത് ജിബ്രീൽ അലൈഹി സ്വലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അതതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നമ്മൾ പഠിച്ചേ പറ്റൂ, മനസ്സിലാക്കിയേ പറ്റൂ. വളരെ സിമ്പിളായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിത് മനസ്സിലാക്കാം. ലം യകുനില്ലദീന, ലം യകുനി, ഞാൻ ഓതിയപ്പോൾ ശ്രദ്ധിച്ചില്ല നിങ്ങൾ. ലം യകുനി, ആ സുക്കൂനുള്ള മീമിന് ശേഷം യാ വന്നപ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് ഒന്നും അവിടെ ചെയ്തിട്ടില്ല. മണിക്കുകയോ അല്ലേ നീട്ടുകയോ കുറുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ സാക്കിനായ മീമിന് ശേഷം യാ എന്ന അക്ഷരമാണ് ഈ ആയത്തിൽ വന്നത്. എന്താണ് സാക്കിനായ മീമിന് ശേഷം യാ വന്നാലുള്ള വിധി? അത് മനസ്സിലാക്കിയാൽ മതി. മീമിനു ശേഷം മീമോ ബാഓ അല്ലാത്ത അറബി അക്ഷരമാലയിലെ 26 അക്ഷരങ്ങൾ വന്നാൽ ഒരൊറ്റ വിധിയാണ്. എങ്ങനെ? അറബി ഭാഷയിലെ 26 അക്ഷരങ്ങൾ, 28 അക്ഷരങ്ങളാണുള്ളത്. 26 അക്ഷരങ്ങൾ, രണ്ട് അക്ഷരങ്ങൾ ഒഴികെ മീമും ബാവും അല്ലാത്ത ഏത് അക്ഷരവും സാക്കിനായ മീമിനു ശേഷം വന്നാൽ അവിടുത്തെ വിധി ഇൽഹാർ ആണ്. ഇൽഹാർ എന്ന് പറഞ്ഞാൽ എന്താ? വെളിവാക്കി പറയുക. കൃത്യമായി ഒളിവാക്കി പറയാം, മണിക്കാൻ പാടില്ല, നീട്ടാൻ പാടില്ല, ഒന്നും പാടില്ല, കൃത്യമായിട്ട് ഒളിവാക്കിയാണ് പറയാം. അതാണ് അവിടുത്തെ വിധി. ലം യകുനി, ലം മീമിനു ശേഷം വന്ന അക്ഷരം യാ ആണ്. എന്തല്ല? മീമല്ല, ബാവു അല്ല. മീമും ബാവുമല്ലാത്ത 26 അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരമാണ് യാ. അപ്പൊ യാ വന്നപ്പോൾ അവിടുത്തെ വിധി എന്താണ്? വെളിവാക്കി പറയണം. എന്തിന് വെളിവാക്കി പറയണം? യാ എന്നതിന് വെളിവാക്കി പറയണം. ലം യകുനി, ലം യകുനി കൃത്യമായി വെളിവാക്കി പറഞ്ഞു. ലം യകുനി എന്ന് പറയണ്ട, അല്ലേ? അത് കഴിയൂല. അപ്പോൾ അവിടുത്തെ വിധി ഇൽഹാറാണ്. ഈ ബാക്കിയുള്ള രണ്ടക്ഷരം ഉണ്ടല്ലോ അവിടെ. സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ എന്താണ് വിധി? സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ എന്താണ് വിധി? അതും വളരെ സിമ്പിളായിട്ട് പഠിക്കാം. മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമാണ് വിധി. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർത്തി മണിച്ച് ഒറ്റ അക്ഷരമായി പറയാം. നിർവചനം കേൾക്കുമ്പോൾ പേടിക്കണ്ട, ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഉദാഹരണം ഒമിൻഹും മൻ, ഒമിൻഹും, അവിടെ അവസാനം എന്താണ്? മീമിന് സുക്കൂനാണ്. അതിനുശേഷം വന്നത് എന്താ? ഹർക്കത്തുള്ള മീമാണ്, മൻ. ഒമിൻഹും മൻ. അപ്പൊ രണ്ട് മീം ഒപ്പം വന്നു. രണ്ടക്ഷരം ഒരേപോലെയുള്ളത് വന്നാൽ ആദ്യത്തെ അക്ഷരത്തെ രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് ചാമ്പി രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് ചേർത്തി രണ്ടും കൂടെ മണിച്ച് ഒറ്റൊന്നായിട്ട് പറയാം. ഒമിൻഹും മൻ, അതാണ് ഇദ്ഗാം. ഒമിൻഹും മൻ കം മിൻ, കം മിൻ എന്നാണ്. രണ്ടും കൂടെ വന്നപ്പോൾ കം മിൻ. അതേപോലെ അം മൻ, അമ്മൻ. നേരെ മറിച്ച് ഇവിടെയോ ലം യക്കുനി ഇൽഹാറാണ്, ലം യക്കുനി കഴിഞ്ഞു. ഇനി അതേപോലെ സാക്കിനായ മീമിന് ശേഷം ബ വന്നാൽ, ഒരക്ഷരം കൂടി ബാക്കിയുണ്ടല്ലോ. സാക്കിനായ മീമിന് ശേഷം ബ എന്ന അക്ഷരം വന്നാൽ അവിടുത്തെ ഹുക്മ് ഇഖ്ഫാ ആണ്. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറച്ചു വെച്ചിട്ട് മണിക്കലോടുകൂടി ഉച്ചരിക്കുക. ആദ്യത്തെ അക്ഷരം ശരിക്കും ഇങ്ങോട്ട് കേൾക്കൂല, ആ അക്ഷരത്തെ രണ്ടാമത്തെ അക്ഷരത്തിൽ മണിച്ച് ഒളിപ്പിച്ചു വെക്കുക. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ചു വെക്കുക. അതിനോട് ഒളിപ്പിച്ചു വെച്ചിട്ട് ചെറിയൊരു മണിക്കലോടുകൂടി പറയാം. ഉദാഹരണം പറയാലോ, ഹും ബാരിസൂന. ഹും, ഹും എന്നെങ്ങനെയാണ്? മീമിന് സുക്കൂന് വന്നു അല്ലേ, ഹും. അതിനുശേഷം ബാരിസൂന, ബാ, ബാ ആണ് വന്നത്. സുക്കൂനുള്ള മീമിന് ശേഷം വന്ന അക്ഷരം എന്താണ്? ബാ ആണ്. ഹും ബാരിസൂന. അവിടുത്തെ വിധി എന്താണ്? ഇഖ്ഫ. അപ്പൊ അങ്ങനെ ഓതുക, ഹും ബാരിസൂന, ഹും ബാരിസൂന. ആ മീമിനെ നമ്മൾ ബായിൽ ഇങ്ങോട്ട് കടത്തി ഒളിപ്പിച്ചിട്ട് ചെറിയൊരു മണിക്കൂറോട് കൂടി പറഞ്ഞു. അവിടെ ഇദ്ഗാം ഉണ്ടാകാൻ പാടില്ല, ഇഖ്ഫ ആണ്. ഹും ബാരിസൂന. അതേപോലെ തന്നെ കൽബുഹും ബാസിത്തുൻ, കൽബുഹും ബാസിത്തുൻ, കൽബുഹും ബാസിത്തുൻ. ഇതാണ് സുക്കൂനുള്ള മീമിന് ശേഷം അക്ഷരങ്ങൾ വരുമ്പോഴുള്ള തജ്വീദിന്റെ നിയമം. അപ്പൊ ഇവിടെ ലം യകുനി മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അഡ്മിന്മാരുമായി ബന്ധപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് അത് ക്ലിയർ ചെയ്യാനുള്ള അവസരവും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി, മിൻ അവിടെ സുക്കൂനുള്ള നൂനാണ് അല്ലേ, സുക്കൂനുള്ള നൂനാണ്. സുക്കൂനുള്ള നൂനിന്റെ ശേഷം ഇതേപോലെ അറബിയിലെ അക്ഷരങ്ങൾ വരുമ്പോൾ വിവിധ ഹുക്കുമുകളാണ്, വിവിധ വിധികളാണ്. ഇവിടെ സുക്കൂനുള്ള നൂനിന്റെ ശേഷം വന്നത് ഹംസയാണ്. മിൻ അ, അ എന്നല്ല വന്നത്. തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളൊക്കെ സാക്കിനായ നൂനിന് ശേഷം വന്നാൽ അവിടുത്തെ വിധി ഇൽഹാറാണ്, വ്യക്തമാക്കി പറയലാണ്. അ, ഹ, ഐൻ, ഹ, ഗൈൻ, ഖ ഈ അക്ഷരങ്ങളാണ് തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന ഹുറൂഫുൽ ഹൽഖ് എന്നിവർ അറിയപ്പെടുന്ന അക്ഷരങ്ങൾ. അപ്പോൾ ഇത് വന്നാൽ സാക്കിനായ നൂനിന്റെ ശേഷം ഈ അക്ഷരങ്ങൾ വന്നാൽ അവിടെ ഇൽഹാർ വെളിവാക്കി പറയണം. അപ്പോൾ മിൻ അഹ്ലിൽ കിതാബി, മിൻ അഹ്ലി എന്ന് പറയാൻ പറ്റൂല. മിൻ അഹ്ലിൽ കിതാബി, ആ എന്നത് കൃത്യമായി ഹംസ കൃത്യമായി വെളിവാക്കി പറയണം. ഇനി കൂട്ടത്തിൽ പഠിക്കാലോ, ഈ നൂനിന് ശേഷം ബ എന്ന അക്ഷരമാണ് വന്നത് എങ്കിൽ, സാക്കിനായ നൂനിന് ശേഷം ബ എന്ന അക്ഷരമാണ് വന്നത് എങ്കിൽ അവിടുത്തെ ഹുക്മ് ഇഖ്ലാബ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ആ നൂനിനെ മീമാക്കി മറിച്ചിട്ട് മണിക്കളോടുകൂടി ഉച്ചരിക്കണം. ബ. ഇപ്പോൾ ഉദാഹരണമായി സമീഉൻ ബസീർ, സമീഉൻ ബസീർ, സമീഉൻ അവിടെ തൻവീനാണുള്ളത് അല്ലേ?
നൂന് സാക്കിനെ പോലെ തന്നെ അതേ ഹുക്മ വരുന്നൊരു സംഗതിയാണ് തൻവീൻ. സമീഉൻ എന്ന് പറയുമ്പോൾ ശരിക്കും നൂന് സുക്കൂനുള്ള നൂനാണ് അവസാനത്തിൽ വരുന്നത്. അതുപോലെ അൻ ബൂരിക്ക, അൻ അൻ നൂനിന് സുക്കൂനാണ്, ശേഷം വന്ന അക്ഷരം ബ ആണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ആ നൂനിനെ നമ്മൾ മീമാക്കി മറിച്ചിട്ട് മണിക്കൂറോടുകൂടി ഉച്ചരിക്കുക. അംബൂരിക്ക, അംബൂരിക്ക. സമീഉൻ ബസീർ, സമീഉൻ എന്ന് വ്യക്തമായി കേൾക്കൂല, അതിനെ മീമാക്കി മറിക്കുക. സമീഉൻ ബസീർ. അൻബൂരിക്ക എന്ന് പറയില്ല, ആ നൂനിനെ മീമാക്കി മറിച്ചിട്ട് അംബൂരിക്ക. ഇതാണ് ഇഖ്ലാബ്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഇനി ഇതിന് ശേഷം വരുന്ന ഈ ആയത്തിൽ തന്നെ വരുന്ന ഒരു ഹുക്മ കൂടെ നമുക്ക് പറയാം. മുംഫക്കീന. മുൻഫ നൂനിന് സുക്കൂനാണ്, ശേഷം വന്ന അക്ഷരം ഫ ആണ്. നമ്മൾ ഈ പറഞ്ഞ അക്ഷരത്തിൽ അത് പെട്ടിട്ടില്ല. ഇപ്പൊ നമ്മൾ രണ്ടക്ഷരം നമ്മൾ പിന്നെ സുക്കൂനുള്ള നൂനിനോ തെൻവീനോ ശേഷം വരുന്ന അക്ഷരങ്ങളെ പറഞ്ഞത് ഒന്ന് ബാ ആണ്, മീമാക്കി മറിക്കണമെന്ന് പറഞ്ഞ്, പിന്നെ തൊണ്ടയിലെ അക്ഷരങ്ങളാണ്. ഈ അക്ഷരങ്ങളിലൊന്നും ഈ ഫ ഇല്ല, മുംഫക്കീന എന്നതിൽ ഫ ഇല്ല. അപ്പം എന്താണ് അവിടുത്തെ ഹുക്കുമ്? അത് നമ്മൾ പഠിക്കുക. അവിടെയുള്ള ഹുക്കുമ് ഇഖ്ഫ ആണ്. 15 അക്ഷരങ്ങളിൽ നൂനിന് ശേഷം, സാക്കിന നൂനിന് ശേഷം അല്ലെങ്കിൽ തെൻവീന് ശേഷം 15 അക്ഷരങ്ങൾ, നമ്മളെ ഫ ഉൾപ്പെടെയുള്ള 15 അക്ഷരങ്ങൾ വന്നാൽ അവിടെ ഇഖ്ഫ ചെയ്യണം എന്നതാണ് നിയമം. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിനെ മറ്റൊന്നിനുള്ളിൽ ഒളിപ്പിച്ച് ശ്രദ്ധിച്ച് ചെറിയൊരു മണിക്കളോടുകൂടി ഓതുക. ഉദാഹരണം പറയാറോ, ഇവിടെ തന്നെ മുംഫക്കീന, മുൻഫ, മുൻഫക്കീന എന്ന് ഇൽഹാർ ചെയ്ത് ഓതാൻ പാടില്ല, വ്യക്തമാക്കി ഓതാൻ പാടില്ല. നൂനിനെ ഫായിൽ ഇഖ്ഫ ചെയ്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് മണിച്ചിട്ട് ഓതുക. മുംഫക്കീന, മുംഫക്കീന. സ്വാദ്, ദാല്, സ, കാഫ്, ജീൻ, ഷീൻ, ഖാഫ്, സീൻ, ദാല്, ത, സ, ഫ, ത, ളാദ്, ലാ ഈ അക്ഷരങ്ങളെ ശേഷമൊക്കെ സാക്കിനായ നൂനോ തെൻവീനോ വന്നാൽ ഇതേ ഹുക്കുമാണുള്ളത്. ഇതിലൊരൊറ്റ ഹുക്കുമ് കൂടിയാണ് ഇനി ബാക്കിയുള്ളത്, ഇദ്ഗാം എന്നൊരു ഹുക്കുമ്. അതായത് യാ, നൂന്, മീമ്, വാവ്, ലാം, റാ ഈ അക്ഷരങ്ങളാണ് നൂനിനോ തെൻവീനോ ശേഷം, സാക്കിനായ നൂനിനോ തെൻവീനോ ശേഷം വന്നത് എങ്കിൽ അവിടെ ഇദ്ഗാം ചെയ്യുകയാണ് വേണ്ടത്. ഇദ്ഗാമും ബി ഗുന്നയുണ്ട്, മണിക്കൂറോടുകൂടി ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്, മണിക്കൂറില്ലാതെ ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലങ്ങളും ഉണ്ട്. ഇതിൽ ലാമും റാഉം വരുന്ന സമയത്ത് ഇദ്ഗാം ഇല്ലാതെ, മണിക്കലില്ലാതെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണമായി പറയുകയാണെങ്കിൽ മിൻ റബ്ബിഹിം അല്ലെങ്കിൽ ഗഫൂറുർ റഹീം. മിൻ റബ്ബിഹിം, മിൻ നൂനിന് സുക്കൂനാണല്ലോ, ആ സുക്കൂനിന് ശേഷം ഏതാ അക്ഷരം? റാ ആണ്. മിൻ റാ. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം റാ എന്ന അക്ഷരം വന്നാൽ മണിക്കലില്ലാതെ ഇദ്ഗാം ചെയ്യണം. മിർ റബ്ബിഹിം. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ എന്താണ്? നൂനിനെ ഒരക്ഷരത്തെ മറ്റൊരക്ഷരത്തിലേക്ക് ചേർത്തിയിട്ട് ഒറ്റക്ഷരമായി ഉച്ചരിക്കുക അല്ലേ? അപ്പോൾ ഇവിടെ മണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മിർ റബ്ബിഹിം എന്ന് പറയാൻ പാടില്ല, മണിക്കലില്ലാതെ ഇദ്ഗാം ചെയ്യണം. മിർ റബ്ബിഹിം. അതുപോലെ തന്നെ തൻവീൻ്റെ ഉദാഹരണം ഗഫൂറുർ റഹീം, ഗഫൂറുൻ റഹീം എന്നാണ്, തൻവീനാണ് ഗഫൂറുൻ. ആ തൻവീന് ശേഷം വന്ന അക്ഷരം റ, ഗഫൂറുൻ റ. തൻവീന് ശേഷം റ വന്നാലും അതേപോലെ തന്നെ മണിക്കലില്ലാതെ ഇദ്ഗാം ചെയ്യുക. ഗഫൂറുർ റഹീം, അത്രേ ഉള്ളൂ, ഗഫൂറുർ റഹീം. ഇനി ഇലാമും റാവും അല്ലാത്ത ബാക്കിയുള്ള നാലക്ഷരങ്ങൾ യാ, നൂൻ, മീം, വ, ഈ അക്ഷരങ്ങളാണ് വന്നത് എങ്കിൽ മണിക്കലോടുകൂടി ഇദ്ഗാം ചെയ്യണം. ഉദാഹരണം പറയാം, മൻ യഖൂലു. മൻ എന്താണ്? സാക്കിനായ നൂനല്ലേ? മൻ നൂനിന് സുക്കൂനല്ലേ? അതിനുശേഷം വന്ന അക്ഷരം ഏതാണ്? യാ അല്ലേ? അപ്പം മൻ യഖൂലു മണിക്കലോടുകൂടി എന്ത് ചെയ്യുക? ഇദ്ഗാം ചെയ്യുക. ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർത്തിയിട്ട് മണിച്ചുച്ചരിക്കുക. മൻ യഖൂലു. അതുപോലെ തന്നെ യൗമ ഇതിൻ നാഇമ, നൂന് വന്നു. യൗമ ഇതിൻ, യൗമ ഇതിൻ തൻവീൻ, നൂന് സുക്കൂനാണ്, തൻവീനാണ്. യൗമ ഇതിൻ അല്ലേ? തൻവീനു ശേഷം നൂന് വന്നാൽ യൗമ ഇതിൻ നാഇമ, മണിച്ചിട്ട് എന്ത് ചെയ്യുക? ഇദ്ഗാം ചെയ്യുക. വാവ് നോക്കുക, മിൻ വലിയിൻ, മിൻ വലിയൻ എന്ന് ഓതരുത്, തെറ്റാണ്. മിൻ വലിയൻ എന്ന് ഓതാൻ പാടില്ല. നൂനിന് ശേഷം സുക്കൂന, നൂനിന് ശേഷം വാ വന്നാൽ ഇദ്ഗാമോടുകൂടി ഗുന്നത്തോടുകൂടി മണിക്കുന്നതോടുകൂടി ഇദ്ഗാം ചെയ്യണം. മിൻ വലിയിൻ. അതുപോലെ തന്നെ യൗമ ഇതിൻ വാഹിയ, തൻവീന് ശേഷം വാ വന്നു, യൗമ ഇതിൻ വാ. അപ്പൊ യൗമ ഇതിൻ വാഹിയ മണിക്കലോടുകൂടി ഇദ്ഗാം ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന തജ്വീദ്. ഇപ്പോൾ ഇത് മനസ്സിലാക്കുക, എല്ലാം കൂടെ പഠിച്ചാൽ ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ഈ ഒരു സാക്കിനായ മീമിൻ്റെയും സാക്കിനായ നൂന് തൻവീനുകളുടെയും വിധിയാണ് നമ്മളിപ്പോൾ പഠിച്ചത്. അതാണ് മനസ്സിലാക്കിയത്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ഖിറാഅത്തുകളിലേക്ക് അത് കൂടെ കൊണ്ടു നടക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതിൻ്റെ അർത്ഥമാണ് നമ്മൾ കഴിഞ്ഞ സൂറയിൽ പഠിച്ചത്, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. കൃത്യമായ തെളിവ് വന്നെത്തുന്നത് വരെ ബഹുദൈവ വിശ്വാസികളും വേദക്കാരായ ആളുകളും അവരിൽ നിന്നുള്ള മുശ്രിക്കീങ്ങളായ ആളുകൾ സത്യത്തെ വിട്ട് സത്യനിഷേധത്തിൽ നിന്ന് വേറിട്ട് പോരുന്നവരായിട്ടില്ല. റസൂലും മിനല്ലാഹി സുഹുഫൻ മുതഹറ, റസൂലുൻ ഒരു റസൂൽ അവർക്ക് വന്നെത്തുന്നത് വരെ, മിനല്ലാഹി അള്ളാഹുവിൽ നിന്നുള്ള, യത്ലു ആ റസൂൽ എന്താ ചെയ്യുന്നത്? യത്ലു ആ റസൂൽ ഓതിക്കൊടുക്കുന്നു, സുഹുഫൻ ചില ഏടുകൾ, മുതഹറ പരിശുദ്ധമായ ചില ഏടുകൾ അവർക്ക് ഓതിക്കൊടുക്കുന്നത് വരെയും. റസൂലും മിനല്ലാഹി യത്ലു സുഹുഫൻ മുതഹറ, പരിശുദ്ധമായ ഏടുകൾ അവർക്ക് ഓതിക്കൊടുക്കുന്ന അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു റസൂൽ അവർക്ക് വന്നെത്തുന്നത് വരെയും അവർ സത്യനിഷേധത്തിൽ നിന്ന് വേറിട്ട് പോരുന്നവരായിട്ടില്ല. നമുക്കിത് വിശദമായി പഠിക്കാം. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ വന്നതിന് ശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ അവതീർണമായതിനു ശേഷം കാര്യങ്ങൾ മനസ്സിലായ ആളുകളൊക്കെ എന്തായിട്ടുണ്ട്? വിട്ടുപോന്നിട്ടുണ്ട് എന്ന് അള്ളാഹു തആല സൂചിപ്പിക്കുകയാണ്. പോരാത്ത കുറച്ച് ആളുകൾ വീണ്ടും പിന്നെയും അവിടെ ഉണ്ടായിരുന്നു. അത് അടുത്ത ആയത്തുകളിൽ പറയുന്നുണ്ട്. ഇവിടെ യത്ലൂ സുഹ്ഫൻ മുതഹറ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ എന്നാണ്, പരിശുദ്ധമായ ഏടുകൾ എന്ന് പറഞ്ഞതുകൊണ്ട് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്. ഫീഹാ കുത്തുബുൻ ഖയ്യിമ, ഫീഹാ ഈ ഏടുകളിലുണ്ട്, കുത്തുബുൻ മതവിധികളുണ്ട്, ഖയ്യിമത്തുൻ ഋജുവായ മതവിധികളുണ്ട്. ഒരു വളവും തിരിവൊന്നുമില്ലാത്ത, വക്രതയില്ലാത്ത, കൃത്യമായ ശരിയായ മതവിധികൾ അടങ്ങിയിട്ടുള്ള പരിശുദ്ധമായ ഏടുകൾ അള്ളാഹു താലയിൽ നിന്നുള്ള ഒരു റസൂൽ അവർക്ക് ഓതിക്കൊടുക്കുന്നത് വരെ അഹ്ലി കിതാബുകളിൽപ്പെട്ട മുശ്രിക്കീങ്ങളിൽപ്പെട്ട കാഫിര്യങ്ങളായ ആളുകൾ സത്യത്തിൽ നിന്നും വേറിട്ട് പോരുന്നവരായിട്ടില്ല. ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദീകരണങ്ങൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.